നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ആന്ധ്രാപ്രദേശിലെയും ഒറീസയിലെയുമെല്ലാം. ഇതിൽ ഒറീസയിലെ തെരഞ്ഞെടുപ്പ് വിജയം BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു. 24 വർഷത്തെ ബിജു ജനതാദൾ ഭരണം അത് അവസാനിപ്പിച്ചുകൊണ്ട് BJPക്ക് അവിടെ ഭൂരിപക്ഷം നേടാനായി. ഇന്ന് കഴിഞ്ഞ ദിവസം അവർ അവരുടെ നേതാവിനെ തിരഞ്ഞെടുത്തു. പുതിയ Odisha മുഖ്യമന്ത്രിയായി Mohan Charan Majhi തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ആരാണ് Mohan Charan Majhi? RP, ഈ മോഹൻ ചരൺ മാജിയിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ തിളക്കമാർന്ന ഒരു വിജയമായിരുന്നു Odisha യിൽ ഉണ്ടായത് BJPയെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ മോഹൻ ചരൺ മാജിയെക്കുറിച്ചും ചർച്ച ചെയ്യണം. ചർച്ച മോഹൻ ചരൺ മാജിയിൽ മാത്രം നിർത്തരുത്. കാരണം BJPക്ക് ഒരു അവസരം ലഭിക്കുമ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന നേതാക്കളെക്കുറിച്ച് നമ്മൾ പൊതുവായിട്ടും കൂടെ ഒന്ന് ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. അതിന് കാരണം ഞാൻ പറയാം. അതിനു മുമ്പ് ഒറീസയിലെ ഈ തെരഞ്ഞെടുപ്പ് ഒരു ചരിത്രപരമായ ഒരു വലിയ മാറ്റമാണ്, രാഷ്ട്രീയ മാറ്റമാണ് Odisha യിൽ കൊണ്ടുവന്നത്. 24 വർഷങ്ങൾക്ക് ശേഷം ബിജു ജനതാദൾ, ബിജു പട്നായിക് എന്ന് പറയുന്നത് Odisha യെ സംബന്ധിച്ചിടത്തോളം അവരെക്കാലത്തും കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചരിത്ര പുരുഷനാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു ഇതിഹാസമായി മാറിയ വ്യക്തിയാണ് ബിജു പട്നായിക്. അദ്ദേഹത്തിൻ്റെ മകനാണ് നവീൻ പട്നായിക്. അദ്ദേഹവും ഒരു അവിവാഹിതനാണ്, അഴിമതി ഒന്നുമില്ല. പക്ഷേ പിന്നീട് വരുമ്പോൾ Odisha യെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്, Odisha യിലെ അറിയാലോ ഗോത്ര മേഖല വളരെ ശക്തമാണ്. 23% ജനങ്ങൾ ഗോത്രവർഗക്കാരാണ്. കലഹണ്ടി പോലെ പട്ടിണി മരണങ്ങളും ഒക്കെ ഉണ്ടായ വലിയ പിന്നോക്ക പ്രദേശങ്ങളുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് Odisha യിൽ. അപ്പോൾ ആള് നല്ലതാണ്, വലിയൊരു പാരമ്പര്യമുള്ള ആളാണെങ്കിലും അദ്ദേഹത്തിന് സാധാരണക്കാരായ ജനങ്ങളുടെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ആ പ്രതീക്ഷ അദ്ദേഹത്തിന് നിറവേറ്റാൻ പൂർണ്ണമായിട്ട് സാധിച്ചിട്ടില്ല. അതൊരു വലിയ നിരാശ ജനങ്ങൾക്കുണ്ടായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ട്. അപ്പം ഇതിന് കൃത്യമായിട്ട് മറുവശത്ത് ഒരു ഓൾട്ടർനേറ്റീവായിട്ട് BJPക്ക് വളരാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് തന്നെ ആയിരിക്കണം ഈ തെരഞ്ഞെടുപ്പിലെ BJPയുടെ വിജയത്തിൻ്റെ ഒരു പ്രധാന കാരണം. ന്യൂനപക്ഷങ്ങൾക്ക് വലിയ കാര്യമായ ഒരു പ്രസക്തിയില്ലാത്ത, രാഷ്ട്രീയമായി പ്രസക്തിയില്ലാത്ത ഒരു സംസ്ഥാനമാണ് Odisha. ആ സംസ്ഥാനത്ത് അതായത് വെറുപ്പും മറ്റുള്ളവരെ, മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഇവർ അപകടകാരികളാണ് എന്ന് പറയുന്ന വർഗീയ പ്രചരണമൊക്കെ കൊണ്ടാണ് BJP എല്ലായിടത്തും ജയിക്കുന്നതെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിൻ്റെ മുനയൊടിക്കുന്നതാണ് Odisha യിലെ വിജയം. വികസനം, വികസന പ്രോജക്ട്സ്, പിന്നോക്കക്കാരുടെ ഉന്നമനം, ഇത്തരം വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു തന്നെയാണ് താമര ചിഹ്നത്തിൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി Odisha യിൽ ജയിച്ചിട്ടുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ഈ ഈ മോഹൻ ചരൺ മാജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ നവീൻ പട്നായിക് ഒരു അർബൻ ലീഡറാണ്. അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടാണ്, അതായത് മുഴുവൻ ജില്ലയുടെയും പേര് പറയാൻ സാധിക്കുമോ എന്ന് മോദി വെല്ലുവിളിച്ചിരുന്നു.
അദ്ദേഹത്തിന് ഭാഷ അറിയില്ല, അതറിയാമോ?
അതെ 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 അദ്ദേഹം
അദ്ദേഹത്തിന് ഒഡിയ ഭാഷ അദ്ദേഹത്തിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല.
അറിയില്ല. അതെ,
വിദേശത്തൊക്കെ ജീവിച്ച ആളാണ്.
ആ ഒരു ലീഡറെ മാറ്റി അല്ലെങ്കിൽ ആ നേതാവിനെ മാറ്റിയിട്ട് മാജിയെ തിരഞ്ഞെടുക്കുമ്പോൾ BJP നൽകുന്ന ഒരു വലിയ സന്ദേശം എന്താ?
അതിനകത്ത് ഒരു സന്ദേശം നേരത്തെ കുമാർ പറഞ്ഞു തന്നെ എൻ്റെ അഭിപ്രായത്തിൽ, കാരണം ഒരു കോൺട്രാസ്റ്റ്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ആ ഒരു മാറ്റം കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് അങ്ങനെ ഒരു മാറ്റം. കാരണം അദ്ദേഹം ഈ പറയുന്നത് പോലെ അർബൻ, ഹൈലി എഡ്യൂക്കേറ്റഡ്, വിദേശവാസം കഴിഞ്ഞയാൾ, ജനങ്ങളുമായി നേരിട്ട് അങ്ങനെ സംവദിക്കാൻ അല്പം മടിയുള്ളയാൾ, അങ്ങനെയൊക്കെ ആയി മാറിയിട്ടുണ്ടായിരുന്നു നവീൻ പട്നായിക്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അതേപോലെ ബാക്ക്ഗ്രൗണ്ടിലുള്ള മറ്റൊരു വ്യക്തിയിലേക്ക് മാറ്റുന്നതിന് പകരം ഏറ്റവും താഴേക്കിടയിൽ നിന്ന് പാർട്ടി പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും നടത്തി മുകളിലേക്ക് വന്ന, എന്നാൽ ഗോത്രവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയെയാണ് ഇപ്പോൾ ഭരണമേൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം താരതമ്യേന ചെറുപ്പമാണ്, 53 വയസ്സേ ആയിട്ടുള്ളൂ. രാഷ്ട്രീയത്തിൽ അതൊരു വലിയ വയസ്സൊന്നുമല്ല. അധ്യാപകനാണ്, സോഷ്യൽ വർക്കിൽ വളരെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം RSSുമായി ചെറുപ്പകാലം തൊട്ട് തന്നെ അദ്ദേഹം RSSൻ്റെ പ്രവർത്തനങ്ങളുമായി ഒത്തുചേർന്ന് പോയത് ആളാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നവീൻ പട്നായിക് ആരായി നിൽക്കുന്നോ അതിന് നേരെ വിപരീത ദിശയിലുള്ള അല്ലെങ്കിൽ വിപരീത ഭാവത്തിലുള്ള മറ്റൊരാളെയാണ് പൊക്കിക്കൊണ്ടുവന്നത്.
അതെ
ഇനി ഇതുമായിട്ട് ചേർത്ത് കുമാറെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. BJPയെ സംബന്ധിച്ചാണ് എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം. ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൽ അവർക്ക് ലഭിക്കുന്ന അവസരങ്ങൾ അവരെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. BJPയെക്കുറിച്ച് പ്രതിപക്ഷം പണ്ട് മുതൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, ബ്രാഹ്മിൻ ബനിയ പാർട്ടിയാണിത്, കച്ചവടക്കാരുടെയും മുന്നോക്ക വിഭാഗക്കാരുടെയും പാർട്ടിയാണ് ഇതെന്ന്.
അതെ
പക്ഷേ ആ നരേറ്റീവ് പൊളിക്കാൻ BJP കാര്യമായിട്ടൊന്നും ചെയ്തില്ല എന്നുള്ള ഒരു പരാതി എനിക്കുണ്ട്. പക്ഷേ ആ പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഒരു കൗണ്ടർ നരേറ്റീവ് കൊടുക്കാനോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് അങ്ങനെയല്ല എന്ന് ജനങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ BJP കാര്യമായിട്ട് ശ്രമിച്ചില്ല. പക്ഷേ BJPക്ക് ലഭിക്കുന്ന അവസരങ്ങൾ BJP അത് കൃത്യമായിട്ട് ഉപയോഗിച്ച് ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉത്തർപ്രദേശ് ആര് ഭരിക്കുന്നോ അവരാണ് ദില്ലി ഭരിക്കുക എന്നാണ് പൊതുവെ പറയുക.
അതെ
ഏറ്റവും വലിയ സംസ്ഥാനമാണ്, ഏറ്റവും കൂടുതൽ സീറ്റുകൾ. ആ സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് ഭരിക്കാൻ BJPക്ക് അവസരം ലഭിച്ചപ്പോൾ BJP ആ ചീഫ് മിനിസ്റ്ററെ ആരെയാണ് ആക്കിയത്? ഉത്തർപ്രദേശ് നമുക്ക് എല്ലാവർക്കും അറിയാം, മുന്നോക്ക വിഭാഗങ്ങൾക്കും വലിയ തോതിൽ സ്വാധീനമുള്ളതാണ്. വോട്ട് ബാങ്കാണ് ഓരോ കാസ്റ്റും.
അതെ
അപ്പോൾ വേണമെങ്കിൽ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ആക്കിക്കൊണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ BJP നേതാക്കന്മാരുണ്ട് അവിടെ.
അവരെ ആക്കിക്കൊണ്ട് പൊളിറ്റിക്കലി ഒരു സേഫായിട്ടൊരു കളി കളിക്കാൻ ചിലപ്പോൾ BJPക്ക് പറ്റുമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. കല്യാൺ സിംഗ് എന്ന് പറയുന്ന പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെയാണ് അവർ ആദ്യത്തെ ചീഫ് മിനിസ്റ്റർ ആക്കിയത്. UP-യിലെ BJPയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പിന്നോക്കക്കാരനായ കല്യാൺ സിംഗ് ആയിരുന്നു. അതേ ചരിത്രമാണ് ഇപ്പോൾ ആവർത്തിക്കുന്നത്. Odisha യിൽ ആദ്യമായിട്ടാണ് ഒരു BJPയുടെ മുഖ്യമന്ത്രി വരുന്നത്. ആ മുഖ്യമന്ത്രി ഇതേപോലെ തന്നെ ഗോത്രവർഗ വിഭാഗത്തിൽ നിന്ന് ഉള്ളയാളാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം കൂടി കുമാറെ ഞാനൊന്ന് പറയാം. ഇതിൻ്റെ രണ്ട് ഉപമുഖ്യമന്ത്രിമാരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഉപമുഖ്യമന്ത്രിമാരിൽ പ്രവതി പാണ്ഡ ഇല്ലേ, പ്രവതി പാണ്ഡ എന്ന് പറയുന്ന ആളും പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് OBCയിൽ നിന്നുള്ള നേതാവാണ്. അവർ ഉപമുഖ്യമന്ത്രിയാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ ആയിട്ട് നന്ദിനി സത്പതി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന് ശേഷം ആദ്യമായി ഒരു വനിത വരുന്നതും BJP ഭരണത്തിലാണ്.
ഈ BJPയുടെ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെ പലപ്പോഴും തടയാൻ ശ്രമിച്ചിട്ടുള്ളത് ഈ പിന്നോക്ക ട്രൈബൽ വോട്ട് ബാങ്കിൽ നടത്തുന്ന എഞ്ചിനീയറിങ്ങിലൂടെയാണ്, കോൺഗ്രസ് അടക്കം.
അതെ അതെ അതെ
ഇപ്പോൾ ഗുജറാത്തിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അവിടുത്തെ ആദിവാസികൾ ആരും ഹിന്ദുക്കളല്ല എന്നൊരു പ്രചരണമാണ് അഴിച്ചുവിട്ടുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഇപ്പോൾ ഗുജറാത്തിലടക്കം വലിയ സ്വാധീനമുണ്ട്. ഈ ഏറ്റവും ഒടുവിലായി നടന്ന ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയൊരു സ്വാധീനം.
അല്ല, ആ ഒരു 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 ചിന്ത BJPയെ കുറിച്ച് അവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 53 വയസ്സുള്ള ഈ ഇദ്ദേഹം മാജി, അദ്ദേഹം കയറി വരികയാണ്. ഇദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്.
അതെ
ദേശീയ രാഷ്ട്രീയത്തിലെ BJPയുടെ ഒരു ഫിഗറായിട്ട് മാറുകയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ.
അതെ
അപ്പോൾ ഇവരൊക്കെയാണ് ഉയർന്നു വരുന്നത്. പണ്ടും കല്യാൺ സിംഗിനെ പോലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ടായിരുന്നു. പക്ഷേ ഈ ജാതിക്കളി യഥാർത്ഥത്തിൽ ഈ വെറുപ്പും ജാതിയും പറഞ്ഞ് BJPയെ താറടിക്കാനും താഴോട്ട് പിടിച്ചു വലിക്കാനും ശ്രമിക്കുന്ന ഇവരാണ്. ഒരു ചെറിയ ഷോർട്ട് കാലത്തേക്ക് ഇത്തരം ചില എഞ്ചിനീയറിങ്ങുകളൊക്കെ ചിലപ്പോൾ വിജയിച്ചു പോകും.
അതെ
അങ്ങനെ ചില തെരഞ്ഞെടുപ്പുകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ ആ ഒരു പിരീഡ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ് ഇത്തരം കള്ളപ്രചരണങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ. ഇപ്പോൾ ഗുജറാത്ത് നേരത്തെ കുമാർ പറഞ്ഞ അതിൻ്റെ തന്നെ ഉദാഹരണമല്ലേ.
അതെ.
ഇപ്പോൾ ഗുജറാത്തിൽ തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? Odisha യെ സംബന്ധിച്ചിടത്തോളം 23% പിന്നോക്കക്കാരുള്ള ഗോത്രവിഭാഗക്കാരുള്ള ഒരു സംസ്ഥാനം ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടെ BJP പിടിച്ചത് ഒരു വലിയ സന്ദേശമാണ്.
ഈ ഉത്തർപ്രദേശ് പോലെ എനിക്ക് തോന്നുന്നു 2014 വരെ ജാതി രാഷ്ട്രീയത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു. ആ സമയത്താണ് BJP ഒരു സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്, നിങ്ങൾ ജാതി മാറ്റിവെക്കൂ, വികസനത്തിന് വേണ്ടി ഒരുമിക്കൂ എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്തതുപോലെയാണോ?
അതെ അതെ,
ആ ആഹ്വാനം ഇന്നും തുടരുകയാണ്.
ആഹ്വാനം തുടരുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു ചെറിയ തിരുത്ത് എനിക്ക് പറയാനുള്ളത്, രാമജന്മഭൂമി പ്രക്ഷോഭം നടന്ന ആ കാലഘട്ടത്തിൽ 91-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, കല്യാൺ സിംഗ് ആദ്യ മുഖ്യമന്ത്രിയായപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഹിന്ദു സമൂഹം ജാതിക്ക് അതീതമായി വോട്ട് ചെയ്ത ഒരു സമൂഹമായിരുന്നു അന്ന് വോട്ടർമാർ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അപ്പോൾ അത് പോസിബിളാണ്.
അതെ
ജാതിക്ക് അതീതമായി ജനങ്ങൾ വോട്ട് ചെയ്യണം. ഇപ്പം ജാതിയാണ് ഹിന്ദു സമൂഹത്തെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന ഒരു വലിയ പ്രശ്നം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ജാതി മാത്രമല്ല, ജാതി വിവേചനമാണ്.
അതെ.
അതിൻ്റെ പാപഭാരം BJP കെട്ടിവെക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ആരും പറയാത്ത ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ജാതി പീഡനവും ജാതി വിവേചനവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയമാണ്. അവിടെ BJP രാഷ്ട്രീയത്തിന് വലിയ പ്രസക്തിയൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം പ്രശ്നങ്ങളുള്ളത്. പക്ഷേ UPയെ സംബന്ധിച്ചിടത്തോളം BJP എക്കാലത്തും ഇത്തരം ജാതി സമവാക്യങ്ങളോടൊപ്പം ചേർന്ന് പോവുകയേ നിവർത്തിയുള്ളൂ. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുക. പക്ഷേ ഈ ജാതി സമവാക്യങ്ങളെ അപ്രസക്തമാക്കാൻ BJP എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സമൂഹങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർക്ക് അവസരം കൊടുത്ത് അവരെ മുഖ്യധാരയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ BJP വളരെ കൃത്യമായി ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു അവകാശവാദം അവർക്ക് ഉന്നയിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഈ BJPയുടെ ജാതി രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ തെരഞ്ഞെടുപ്പ് അതൊരു നിർണായക ശക്തിയായിട്ടുണ്ടോ അതിനുശേഷം?
വളരെ നിർണായകമാണ്. പക്ഷേ ഈ BJPയെ എതിർക്കുന്ന രാഷ്ട്രീയ ശത്രുക്കൾ പറയുന്നത് ഇവരെയൊക്കെ നിങ്ങൾ വെറും ഒരു ഡമ്മിയാക്കി, അല്ലെങ്കിൽ ഈ പറയുന്ന സെറിമോണിയൽ പോസ്റ്റുകളിൽ ഇരുത്തി അവരെ കൊണ്ടൊക്കെ വേറൊന്നും, അവർ മാത്രമല്ല, ഇപ്പം ദ്രൗപദി മുർമു മാത്രമല്ല, മുൻ രാഷ്ട്രപതിയും രാംനാഥ് കോവിന്ദും അദ്ദേഹവും അങ്ങനെ മുന്നോക്ക സമുദായത്തിൽ നിന്ന് വന്ന ആളൊന്നും അല്ലല്ലോ. അപ്പൊ ഇവരെയൊക്കെ നിങ്ങളിങ്ങനെ വെറുതെ ചില്ലിട്ട് വെക്കുകയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അത് ശരിയല്ല, അത് ശരിയല്ല. കാരണം ഇവർ മുഖ്യമന്ത്രിയാകുന്നത് ചില്ലിട്ട് വെക്കാനാണോ, പ്രവർത്തിക്കാനല്ലേ?
അതെ
UP പോലെ ഒരു സംസ്ഥാനത്തെ കല്യാൺ സിംഗ് പോലെ ഒരാളെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് കൃത്യമായ സന്ദേശമല്ലേ? ഇപ്പോൾ Odisha ജീവിതത്തിൽ ആദ്യമായിട്ട്, ഈ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വലിയ സംസ്ഥാനം ലഭിക്കുമ്പോൾ മാഞ്ചിയെ ഏൽപ്പിക്കുന്ന അതൊരു ഔദാര്യമൊന്നുമല്ല. പക്ഷേ ജാതി നോക്കിയല്ല ഇത്തരം തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. എല്ലാവർക്കും തുല്യ അവസരമുണ്ട് എന്നുള്ള കൃത്യമായ സന്ദേശമാണ് കൊടുക്കുന്നത്. ഇനി Odisha യിൽ വേറൊരാളുണ്ട്, പ്രതാപ് ചന്ദ്ര സാരംഗി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം നേരത്തെ കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹം സൈക്കിളിൽ സഞ്ചരിച്ച് കയ്യിൽ കാശ് പോലും ഇല്ലാത്ത വലിയ സ്വന്തം ഒന്നോ രണ്ടോ വസ്ത്രങ്ങൾ മാത്രമായി അങ്ങനെ ജീവിച്ചു വന്നിരുന്ന ഒരു സോഷ്യൽ വർക്കറാണ് പ്രതാപ് ചന്ദ്ര സാരംഗി. അദ്ദേഹം അവസാനം കേന്ദ്രമന്ത്രി വരെയായി.
അതെ,
അദ്ദേഹം ഇപ്പോഴും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1,47,000 27,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
ഭൂരിപക്ഷം.
സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് സാരംഗി എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇങ്ങനെയുള്ളവരിലൂടെയാണ് BJP Odisha യിൽ അവരുടെ രാഷ്ട്രീയവും അവരുടെ സംഘടനാ സംവിധാനവും വളർത്തിയെടുത്തത്.
ഈ മാജിയുടെ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം കൂടിയുണ്ട്. അതായത് ഈ നമ്മുടെ നാട്ടിലൊക്കെ ഈ സംവരണ മണ്ഡലം അല്ലെങ്കിൽ സംവരണ വാർഡുകളിലേക്ക് മത്സരിക്കാൻ നമ്മുടെ ഈ പുരോഗമന പാർട്ടികളൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ തപ്പി നടക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സെലക്ഷനേ അല്ല. കാരണം മാജി അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ BJP പ്രവർത്തിക്കുന്നയാളാണ്.
അതെ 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 അതെ
സർപഞ്ച് മുതൽ ആയി മുകളിലേക്ക് വന്നയാളാണ്.
അദ്ദേഹം
2000 മുതൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ പ്രതിനിധാനം ചെയ്യുന്നയാളാണ്.
കൃത്യമായിട്ട്
കൃത്യമായി സംഘടനാ ബലം കൂടി ഈ മാജിക്കുണ്ട്.
സംഘടനാ ബലമാണ് അതിൻ്റെ അകത്ത്. അതായത് ഞാൻ പറഞ്ഞതുപോലെ ജാതിയെ അപ്രസക്തമാക്കുന്ന ഈ ജാതി വിഷയം തീർക്കാൻ ജാതികളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാതെ ജാതി പോലും അപ്രസക്തമാകുന്ന രീതിയിലേക്ക് വികസനവും ഉന്നമനവും എല്ലാവർക്കും ഉണ്ടാകുക, അതാണ് ചെയ്യേണ്ടത്.
അതെ
അത് വലിയ പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല, പക്ഷേ ലക്ഷ്യം, ആത്യന്തിക ലക്ഷ്യം അതായിരിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പം മാജി എന്ന് പറയുന്നത് അദ്ദേഹം സംവരണ മണ്ഡലമാണ് അല്ലെങ്കിൽ സംവരണക്കാരനാണ് ആ അർത്ഥത്തിലല്ല എടുക്കുന്നത്.
അതെ,
പക്ഷേ ഇവിടെ നമ്മുടെ പുരോഗമന പാർട്ടികൾ പലപ്പോഴും അത്തരം ചില
അഡ്ജസ്റ്റ്മെന്റ്.
ചട്ടക്കൂടിനകത്താണ് ഇവരെയൊക്കെ വെക്കുന്നത്.
അതെ, ഈ മാജിയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ അല്ലെങ്കിൽ മാജിയുടെ സംഘടനാ ചരിത്രം തന്നെ BJP ഇത്തരം പുരോഗമന പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തുടങ്ങി എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
അതെ
കാരണം സരസ്വതി വിദ്യാലയത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അധ്യാപക ജീവിതം അദ്ദേഹം ആരംഭിക്കുന്നത്. സരസ്വതി വിദ്യാലയം നമുക്കറിയാം, സംഘ പരിവാറിൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ, ഇപ്പോൾ നേരത്തെ കുമാർ പറഞ്ഞ പോലെ ആ കാലം മുതൽ തന്നെ എത്ര താഴെ തട്ടിൽ സംഘ സംവിധാനം പ്രവർത്തിക്കുന്നു, BJP സംവിധാനം പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്.
അതെ, എന്തായാലും ഉച്ചനീചത്വങ്ങൾക്കപ്പുറത്ത് അല്ലെങ്കിൽ നമ്മൾ വരച്ചിട്ടുള്ള ജാതി വരമ്പുകൾക്കപ്പുറത്ത് വളരെ നേരത്തെ തന്നെ എത്തിയ ഒരു പ്രസ്ഥാനമാണ് BJP എന്നുകൂടി തെളിയിക്കുന്നതാണ് ഒറീസയിലെ ഈ മോഹൻ ചരൺ മാജി എന്ന മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും Odisha യിൽ ഈ പറയുന്ന വലിയ മാറ്റങ്ങൾ ഒരുപക്ഷെ കൊണ്ടുവരാൻ സാധിക്കുമായിരിക്കും ഈ മന്ത്രിസഭയ്ക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനോടകം തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു വലിയ സർക്കാർ, അതായത് അടുത്ത 25 വർഷത്തേക്കാണ് ഒറീസയിൽ സദ്ഭരണം ഉണ്ടാകാൻ പോവുക എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
എന്തായാലും ആ രീതിയിലേക്കുള്ള മാറ്റങ്ങൾ ആ സംസ്ഥാനത്ത് വരികയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മാറ്റങ്ങൾ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് Odisha. നമസ്കാരം.
നമസ്കാരം.